ഈശധി കനിയെന്നെന്ന ഒരമ്മതു കൂമ്പി തുJUDതുമിന്നെ തത്തെ തുച്ചല്ലന്ന കന്നിമതു തന്നെ കാത്തിടന്നെ അടിയങ്ങലെയിന്നെ ലൈതിരി દીബമദതു දෙള്ളിയി செതുടന്നെ ത്തെങ്ങൾ തഗ്ഗത്തെയി He, e, e. ുംങ്കുമാനും

ശ്രീരാമ കേസത്തിനുടെ കഥ കേൾക്ക് ഇതിന് ഒരു വഴിയുണ്ടാർക്ക്

തരെല്ല തഗ്ഗതൈദൈ ക്കണം ഇനെലം തഗ്ഗതൈദൈ ഈ ദിലു അന്നവദിനാളുകൾ മുൻബ നാഗർ എന്നൊരു വസുരനും മുൻബ തല്ലിയോടിക്കണം അവനും പെകുംബ അദിനായ ബ്രഹ്മൻ ഇരവഴിയുണ്ട് ദോരം ഉം

வெத்தே இதே தத்ம விலாசிதன்வனோ বেকারணம் அக்னி குண்டத்தில் நிம்மருகம் அன்னம் குங்காரம் இன்னவனுபெனாத நாடக பாசவென்னவனுடே நாமம் நாகாசுரனவனுடலபொய்யா ീരമഹേന്ദ്രമതെന്നൊരു പുരിയിൽ നാഗാസുരനവൻ മേവും പുരിയിൽ ചെല്ലുകയാ നാഗം

മന്ത്രിയന്ന് പിടിച്ചു വിഴുങ്ങി നാഗത്തെ എതിരിടുവാൻ നാഗൻ അന്ന് പാഞ്ഞ ീകരമായുരു യുക്തം നാഗത്തൊരു യുക്തം അതി പല യുക്തം ധരണിയാകെ

வெஜாயிச்ச சன்ன தக்தேயிலே நாகம் விஜயபேரி முழைக்கி விஜயீச்ச வன விடன் நதிரங்கி மூர்த்திகளே தானானதுருங்கி தேவர்கள் மூர்த்திகளே வெறு மஹனிலதாகி அநுபயகமேகி விளைங்கி சந்தோஷம் பூமரகள் உருங்கி அவனே சங்கர நவ തായി വാസം തകതയ് അങ്ങനെ നാളുകളേറെ കഴിഞ്ഞു നാഗത്തിൽ ഒരു ഭൂതി വളർന്നു പതിനാല് ലോകം ചുറ്റി നടന്ന് താണമെന്ന ഒരു ആശയുണർന്ന് ശിവനോടായി ശിവലീന്ന് ശൈത്യവും കഴിഞ്ഞ് ചിന്തയുണർന്ന്

ഞങ്ങൾക്കൊരു ശത്രു അവനുണ്ട് അവനതിപ്രബലവരങ്ങളുമുണ്ട് മാസത്തിൽ ഒരു നാൾ വരമുണ്ട് ഞങ്ങൾ ഭക്ഷണം ഇല്ലെങ്കിൽ അവൻ ഞങ്ങളെയാകന്ന് കൊങ്ങ

വേലിചിറങ്ങടിയോത്സഗലവരി ശ്രീകിച്ചു ജെരുടെന്നുടനവിദേകി ഗമിച് നാഗമമതറുബോരിനുരച്ചു പ്രുടനദായുന്ന പ്രഹരിച് ജെരുടനെ അട എന്നോ ദിവ പോരില്ല തക്കതൈനേ വെല്ലെ മെൻ വെല്ലെ എന്നോ ദിവ പോരില്ല തക്കതൈനേ വെല്ലു കൊണ്ട് തളരുന്നു നാഗം വെല്ലു പോയി പതരുന്നു पावन എല്ലടിഞ്ഞു കളയുന്നു வேதம் വെല്ല മെല്ല മണ്ടുന്നു പൂகம் சிவனுடையलिये அபயம் கேන්නerenidum பாவம் தக்கதையே ശിവനോടായി ഇവനെ വിട്ടു തരേണമതിന്ന്

తథైతే శిష్య జన సంగర నందే గును నాగ పాశమందే తథైతే శేషంకర నందే తథైతే అనద అశ్రమి దాననో తథైతే తథైతే విశలన్ని కదలు రచి రామకన్నేరుడు వచ్చె మనసులలోని ప్రాప్తి జీవతిలనరుడు వచ్చె ఎదున నాగా పారణమెదున్న నామం పలువై

அவத்தினே கொண்டே